കനത്ത മഴയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 8 പേർ മരിച്ചു. വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിപ്പോയ 80-ലധികം പേരെ രക്ഷപ്പെടുത്തി. ആന്ധ്രാപ്രദേശിന്റെ പലയിടങ്ങളും വെള്ളത്തിനടിയിൽ. വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലുമായാണ് 8 പേർ മരിച്ചത്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് നേരത്തെ തന്നെ മാറ്റിയിരുന്നു. മൊഗൽരാജപുരത്ത് നിന്നുള്ള 5 പേരാണ് മണ്ണിടിച്ചിലിൽ മരിച്ചത്. ഗുണ്ടൂരിൽ കാർ വെള്ളത്തിൽ മുങ്ങി അധ്യാപകനും 2 വിദ്യാർത്ഥികളും മരിച്ചു. ആന്ധ്രാപ്രദേശിലെ കനത്ത മഴയുടെ സാഹചര്യത്തിൽ തെലങ്കാനയിലും അതിജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.